സോ ഫസ്റ്റ് സ്റ്റെപ്പ് എവിടെ നിന്നാണ്? ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സാധനം കൊണ്ടിട്ട് നമുക്കിവിടെ കൗണ്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണതും. അപ്പോൾ ഗൈസ്, നമ്മളതിൽ നമുക്കിവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് അയ്യായിരം ഡോളറും കാര്യങ്ങളൊക്കെ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു തലക്കുന്ന് എന്തായാലും തുടങ്ങാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്യാം ഗൈസ്. ഇവിടെ എന്ത് സെറ്റ് ചെയ്യും? ഇവിടെ എന്തായാലും നമുക്ക് ഈ ഒരു സംഭവം സെറ്റ് ചെയ്യാം. ഇവിടെ ആയിട്ട് ഇരുന്നോട്ടെ അല്ലേ? ഓക്കെ ഗൈസ്, ഇവിടെ ഒരെണ്ണം ഇരുന്നോട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തൊരെണ്ണം ഇരുന്നോട്ടെ ഗൈസ്. അപ്പോൾ ഈ ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. സോ ഇവിടെ ഇവിടെ വേണ്ട, നമുക്ക് ഒന്നുകൂടിയും കഴിഞ്ഞിട്ട് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ എങ്ങനെ ഇരിക്കും എന്താവുന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഒരു കൗണ്ടർ ഇടണം. സോ ഇവിടെ ആയിട്ടിടാം നമുക്ക്. എവിടെയാണ് ഗൈസ്? ഇവിടെ ഒന്ന് കാ ആ ഗൈസ് ഇങ്ങനെയാണോ ഗൈസ്? ഇവിടെ ആയിട്ട് വെക്കാം ഗൈസ്. ഇപ്പുറത്ത് കൂടെ അവർ പോകാനുള്ളൊരു സെറ്റപ്പും കൂടി ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ ഒക്കെ ആയിട്ട് ഇരുന്നോട്ടെ. ഓ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ അവിടവും സെറ്റ് ചെയ്തിട്ടുണ്ട്, കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് ബേസിക് പ്രൊഡക്ട്സ് ആണ്. സോ എന്തൊക്കെ ഉണ്ട് നോക്കാം. പാസ്റ്റ പെയിനാ, വാട്ടർ ബോട്ടിലുണ്ട്, ഹണി ക്രിക്കലുണ്ട്, റൈസ് ഉണ്ട്, സാൾട്ട് ഉണ്ട്, ഷുഗർ ഉണ്ട്. അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള ഒരു ആറ് ഐറ്റംസ് ആണ് നമ്മളെ കയ്യിലുള്ളത്. സോ നമുക്ക് എന്തായാലും ഓർഡർ കൊടുക്കാം. ഓരോന്ന് എല്ലാതും ഓരോരോ ബോക്സ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ ഉണ്ട്. സോ നമ്മളെ സാധനങ്ങൾ ഇവിടെ എത്തിയാൽ നോക്കാം ഗൈസ്. ഓ ഗൈസ്, നമ്മളെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കൊണ്ടുപോയി വെക്കണം. വാട്ടർ ബോട്ടിൽ എന്തായാലും ഇവിടെ ഇരുന്നോട്ടെ ഗൈസ്. അത് കഴിഞ്ഞ് നമുക്ക് റേറ്റും സെറ്റ് ചെയ്യാനുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഈ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പറ്റുള്ളൂ. തുടങ്ങാൻ മീൻസ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. ആ ഇതാണ് സ്വിച്ച്. ഓ ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്, സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട്. ഓ ഗൈസ്, എവിടെ എവിടെ എവിടെ? ഏ ബിഗ് സ്റ്റോർ, ബിഗ് സ്റ്റോർ എന്നാണ് നമ്മളെ സൂപ്പർ മാർക്കറ്റിൻ്റെ പേരും കാര്യങ്ങളൊക്കെ. സോ നമുക്ക് എംപ്ലോയറൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മളെ നമ്മൾ തന്നെ എല്ലാ പണിയും ചെയ്യണം ഗൈസ്. എന്തൊക്കെ എടുത്തിട്ടുണ്ട് കാര്യമായിട്ട്. കാർഡാണ് ഗൈസ്. ഇപ്പോൾ ആറ് പോയിൻറ്റ് അമ്പത് ഡോളറാണ് ആൾക്കുള്ളത്. പോട്ടെ പോട്ടെ പോട്ടെ, നെക്സ്റ്റ് വൺ. ആ ബില്ലടിക്ക് ബില്ലടിക്ക്.